Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളുടെ SET പരീക്ഷയ്ക്ക് ഇനി എത്ര ദിവസമുണ്ട്. ഈ മാസം 21-ാം തീയതിയാണ് SET പരീക്ഷ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ വീഡിയോ എടുക്കുന്ന സമയം നോക്കുവാണെങ്കിൽ ഇനി ഏകദേശം 16 ദിവസമാണ് നമ്മളുടെ SET എക്സാമിന് ഉള്ളത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രിജുഡിസം ഉണ്ട് ഇവിടെ. ഏതായാലും KTET പരീക്ഷ ഇതിന്റെ ഇടയിൽ വന്നു, ക്രിസ്മസ് വന്നു, ന്യൂ ഇയർ വന്നു, പല അവധികളും വന്നു. നമ്മളുടെ പഠനം ഏകദേശം കോളമായിട്ടിരിക്കുകയാണ്. ഇനി പഠിച്ചാലൊന്നും SET കിട്ടില്ല അല്ലെ? അങ്ങനെ ചിന്തിക്കുന്നവർ തന്നെയല്ലേ നിങ്ങൾ? നിങ്ങൾക്ക് പല സാഹചര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പല കാര്യങ്ങൾ കൊണ്ട് പ്രോപ്പറായിട്ട് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളായിരിക്കാം. പക്ഷെ മനസ്സിലാക്കൂ, SET എന്ന് പറയുന്നത് ഒരു ക്വാളിഫയിങ് എക്സാം മാത്രമാണ്. അതായത് നിങ്ങളിത് ക്വാളിഫൈ ചെയ്താൽ മതി, അല്ലാതെ നിങ്ങൾ ഇതിനകത്ത് എന്ത് വേണ്ട, ഹയസ്റ്റ് റാങ്കിലേക്കൊന്നും വരണ്ട. സെറ്റിന് രണ്ട് പേപ്പർ, ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും, ഈ രണ്ട് പേപ്പറിന്റെയും ടോട്ടൽ ആയിട്ടുള്ള ആ ഒരു അഗ്രഗേറ്റ് മാർക്കിലേക്ക് മാത്രം നിങ്ങൾ എത്തിയാൽ മതി. അതിനുള്ളത് ചെയ്യാൻ ഈ 16 ദിവസം ധാരാളമാണ്. ഇനിയുള്ള നിങ്ങളുടെ 16 ദിവസത്തിൽ ഒരു 20 മണിക്കൂർ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിവിടെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ എന്ത് പഠിക്കണം? ഇപ്പൊ ജനറൽ പേപ്പറിന്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ജനറൽ പേപ്പറിൽ 60 മാർക്ക് നമ്മുടെ ടീച്ചിങ് മെത്തഡോളജിയും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെയുള്ള 60 മാർക്കിന്റെ അടുത്ത് 60 മാർക്കിനോളം എന്ന് പറഞ്ഞാൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസ് ആണ് അല്ലെ. എന്ത് വേണമെങ്കിലും ചോദിക്കാം, സയൻസും ഇംഗ്ലീഷും മാത്സും എല്ലാം ഉണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ ടോപ്പിക്കും അവിടെ പഠിക്കാനുള്ള സമയം നമ്മുടെ അടുത്തില്ല. എന്നാൽ കൂടുതലായിട്ട് ചോദിച്ചു വരുന്ന ചില ഭാഗങ്ങളുണ്ട്. ഇപ്പൊ ഇംഗ്ലീഷിലാണെങ്കിൽ ഒരു സംശയമില്ലാതെ പറയാം, നമുക്ക് വൊക്കാബുലറി വരാറുണ്ട് അല്ലെ, സിനോണിംസ് ആന്റണിംസ് എന്തായാലും വരാറുണ്ട്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഭാഗങ്ങൾ ക്വസ്റ്റ്യൻ ടാഗ് വരാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും ഒരിക്കലും നമുക്ക് തട്ടിക്കളയാൻ പറ്റില്ല ജനറൽ പേപ്പറിൽ. അതേപോലെ തന്നെയാണ് മാത്സും അതുപോലെ UN-നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനറൽ പേപ്പർ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ വളരെ ഈസി ആയിട്ട് പറ്റും. ഈ ജനറൽ പേപ്പറിന്റെ മാർക്ക് എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിലും ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് രണ്ട് പേപ്പറിന്റെയും ഒരു ക്വാളിഫയിങ് മാർക്ക് കംപ്ലീറ്റ് ചെയ്താൽ പോലും ഉദ്യോഗാർത്ഥികൾ പലപ്പോഴും ആ ഒരു ടോട്ടൽ അഗ്രഗേറ്റ് മാർക്കിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കൃത്യമായ സ്ട്രാറ്റജീസ് ഉപയോഗിച്ചാൽ ജനറൽ പേപ്പറിലൂടെ നിങ്ങൾക്ക് ആ ഒരു ടോട്ടൽ അഗ്രഗേറ്റ് മാർക്കിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ സബ്ജക്റ്റ് ഒക്കെ വളരെ വാസ്റ്റാണ് സിലബസ്. ആ സിലബസ് എടുത്താൽ തന്നെ നമുക്ക് മടക്കി വെക്കാൻ തോന്നും ഇനിയുള്ള ദിവസത്തിന്റെ കണക്കും കൂടി നോക്കുവാണെങ്കിൽ. പക്ഷെ അത്രയൊന്നും ഇല്ല. അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് പഠിക്കുക, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിച്ചു വരുന്ന കാര്യങ്ങൾ പഠിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കുന്ന ആ ഒരു സ്ട്രാറ്റജി നമ്മൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. എന്നാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് ആ ക്വസ്റ്റ്യനും അതിന്റെ ഓപ്ഷൻ വന്നതിന്റെ സാധ്യതകളും അതോടൊപ്പം തന്നെ അതിനെ ബേസ് ചെയ്ത് ഇനി എന്തെല്ലാം ചോദ്യങ്ങൾ സാധിക്കാം, ഏതെല്ലാം ടോപ്പിക്സ് പഠിക്കണം, ഇങ്ങനെയുള്ള ജഡ്ജ്മെന്റോട് കൂടി വേണം ഇനിയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ പഠിക്കാനായിട്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ബൂസ്റ്റർ കോഴ്സസ് അല്ലെങ്കിൽ റാപ്പിഡ് കോഴ്സസ് എല്ലാ ഉദ്യോഗാർത്ഥികളും വെയിറ്റ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഈ 8-ാം തീയതി, അതായത് മൺഡേ 8-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള ഈ 10 ദിവസം 20 മണിക്കൂർ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ബൂസ്റ്റർ കോഴ്സസ് ആരംഭിക്കുകയാണ്. റാപ്പിഡ് സെറ്റ് കോഴ്സസ് ആരംഭിക്കുകയാണ്. അപ്പൊ ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ 10 ദിവസം 8-ാം തീയതി മുതൽ 18-ാം തീയതി വരെയുള്ള 10 ദിവസം ഒരു ദിവസം 2 മണിക്കൂർ വെച്ചാണ് നമ്മൾ എടുക്കുക. General paper, maths, English, chemistry, Malayalam ഇത്രയും വിഷയങ്ങൾക്ക് മാത്രമാണ് നമ്മൾ ഇപ്രാവശ്യം ബൂസ്റ്റർ അല്ലെങ്കിൽ റിവിഷൻ, റാപ്പിഡ് റിവിഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാം പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 20 മണിക്കൂറാണ് നിങ്ങൾ ഇവിടെ ഈ ഒരു വിഷയത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. 20 മണിക്കൂർ കൊണ്ട് തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? ഇതിനകത്ത് ഏറ്റവും പ്രയോറിറ്റിയോട് കൂടി പഠിക്കേണ്ട ഭാഗങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പ്രയോറിറ്റി കൂടുതലുള്ള ഭാഗങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം ചോദ്യങ്ങളിലൂടെയാണ് ഇവിടെ അധ്യാപകർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ചോദ്യങ്ങളിലൂടെ വരുമ്പം ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ഓപ്ഷൻസുമായി ബന്ധപ്പെട്ട എല്ലാ ഫാക്ട്സും നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ 10 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്ത് തന്നെയാണ് ഈ ഒരു പ്രോഗ്രാം അല്ലെങ്കിൽ ഇനി വരുന്ന ഈ ഒരു ബൂസ്റ്റർ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 16 ദിവസമേ ഉള്ളൂ എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കുകയല്ല വേണ്ടത്. ഇനിയുള്ള 16 ദിവസം കുറച്ച് കാര്യങ്ങൾ നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. സെറ്റ് ക്വാളിഫൈ ചെയ്യുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയാം അല്ലെ? എല്ലാ HSSCയും വിളിച്ചു കഴിഞ്ഞല്ലോ എന്ന് ചിന്തിക്കുമ്പോഴും മനസ്സിലാക്കുക, ഒരുപാട് അവസരങ്ങളുണ്ട്. പെട്ടെന്ന് പെട്ടെന്നാണ് പല നോട്ടിഫിക്കേഷൻസും വരുന്നത്. അതോടൊപ്പം തന്നെ 2025 അടുത്ത ഒരു വലിയൊരു റിട്ടയർമെന്റ് ആണ് നമ്മളുടെ അധ്യാപക രംഗത്ത് കാണാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇനി വരാൻ പോകുന്ന HSST അധ്യാപകർക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും HSST വിളിക്കാറാവുമ്പോഴാണ് ഉദ്യോഗാർത്ഥികൾ സെറ്റിനെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്തുകൊണ്ട് നേരത്തെ ഒന്ന് ചിന്തിച്ചുകൂടാ? വളരെ ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു പരീക്ഷ നമുക്ക് നേരത്തെ ഒന്ന് ശ്രമിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കാം. അപ്പൊ എന്ത് ചെയ്യുക? സെറ്റിന് നമ്മുടെ ഈ ഒരു ബൂസ്റ്റർ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്ത് ചെയ്യുക? നമ്മളുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ഉള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ സെറ്റിന്റെ എല്ലാ വിഷയങ്ങളുടെ ലൈവ് പ്രോഗ്രാംസുമായിട്ട് ചാനലിൽ എല്ലാ അധ്യാപകരും സജീവമാണ് അല്ലെ? അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് വരാൻ പോകുന്ന ഒരു മാരത്തോൺ സെഷൻ ഉണ്ട്. 2 ദിവസത്തിനുള്ളിൽ നമുക്കൊരു വലിയൊരു മാരത്തോൺ സെഷൻ നടക്കുന്നുണ്ട് ജനറൽ പേപ്പറിന്. അതെല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന എല്ലാ ചോദ്യങ്ങളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക. അതുപോലെ തന്നെ സെറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും. നിങ്ങൾക്കത് ചോദിക്കാനൊരു പ്ലാറ്റ്ഫോം ഇല്ല, അല്ലെങ്കിൽ ആ ഒരു സർക്കിൾ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഫീൽ ഫ്രീ ടു ആസ്ക് എന്ന് പറയുന്ന നമ്മളുടെ ഒരു ഫ്രീ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ആ ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. മറക്കണ്ട. 8-ാം തീയതി മുതൽ 18-ാം തീയതി വരെ നമുക്കൊന്ന് പഠിച്ചു നോക്കാം. ഈസി ആയിട്ട് പറ്റും. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.